ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 73, sloka 4, 5, 6. അചിരാതുപയാമി സന്നിധിം വോ ഭവിതാ സാധു മയൈവ സംഗമശ്രീഃ അമൃതാംബുനിധൗ നിമജ്ജയിഷ്യേ ദ്രുതമിത്യാശ്വസിതാ വധൂരകാർഷീഃ. സവിഷാദഭരം സ യാച്ഞമുച്ചൈഃ അതിദൂരം വനിതാഭിരീക്ഷ്യമാണഃ മൃദു തദ്ദിശി പാതയന്നപാംഗാൻ സബലോ ക്രൂരരഥേന നിർഗതോ ഭൂഃ. അനസാ ബഹുലേന വല്ലവാനാം മനസാ ചാനുഗതോഥ വല്ലഭാനാം വനമാർത്തമൃഗം വിഷണ്ണവൃക്ഷം സമതീതോ യമുനാതടീയമാസീഃ. അചിരാത് ഉപയാമി സന്നിധിം വഹ ഭവിതാ സാധു മയാ ഏവ സംഗമശ്രീഃ അമൃത അംബുനിധൗ നിമജ്ജയിഷ്യേ ദ്രുതം ഇതി ആശ്വാസിതാഃ വധൂഃ അകാർഷീഃ. സ വിഷാദഭരം സ യാച്ഞം ച സ യാച്ഞം ഉച്ചൈഃ അതിദൂരം വനിതാഭിഃ ഈക്ഷമാണഃ മൃദു തത് ദിശി പാതയൻ അപാംഗാൻ സബലഃ അക്രൂര രഥേന നിർഗതഃ അഭൂഃ നിർഗതോ ഭൂഃ. അനസാ ബഹുലേന വല്ലവാനാം മനസാ ച അനുഗതഃ അഥ വല്ലഭാനാം വനം ആർത്തമൃഗം വിഷണ്ണ വൃക്ഷം സമതീതഃ യമുനാ തടീം അയാസീഹി. പദങ്ങൾ. ഹരേ krishna. പോന ശ്ലോകത്തിൽ ഭഗവാൻ ഒരു സുഹൃത്ത് ചൊല്ലിയനിപ്പിന ഏകം സഖായാം വ്യമുചഃ, ഒരു സഖാവ് ഗോപികൾക്കിട്ട് ചൊല്ലി അനുപ്പിന ചൊന്നു.
വഹ, ഉടനെ എന്താ പയ്യൻ ഓടി വറാന. എന്താ ഇവ എല്ലാരും ഒരിടത്തിലെ മാറി ഇപ്പിടി നിക്കറ. കൃഷ്ണരും മീതിയിരിക്കപ്പെട്ട ഗോപന്മാരും നന്ദഗോപരും അതേമാതിരിയുള്ള പെരിയ ഗോപന്മാർ കുഴന്തകൾ എല്ലാവരും அந்த വണ്ടിയിൽ ഏറാ, നിറയെ മാട്ടുവണ്ടിയിൽ ഇപ്പിടി ഏറിന്തിരിക്ക. ഏറിന്തിരിക്കറത്ത് ഒരാളെ ചൊല്ലി വിടുറ. ഇവ എല്ലാവരും ഇങ്ങനെ ഒതുങ്ങി നിക്കറാല്ലേ. എന്താ ഗോപികളെല്ലാം പാത്തുന്ന അന്തപ്പോ ഒന്നും ചൊല്ലിയത് ரொம்ப സങ്കടപ്പെട്ട് അഴുതുന്ന ഉட்காந்துருக்கா. അപ്പൊ അവൾட்ட ചൊല്ലി വിடுறாராം, അചിരാത് വഹ സന്നിധിം ഉപയാമി, ഞാൻ അധികം നാളേക്കൊന്നും അധികം താമസിയായിക്ക് ഉங்கள்ட்ட வந்துடுவேன் வரேன் நான். മയാ ഏവ സംഗമശ്രീഹി സാധു ഭവിത, തിരുപ്പിയും உங்களுக்கு എങ്കൂടെയുള്ള സമാഗമം அந்த സൗഭാഗ്യം എപ്പോഴും ഭഗവാൻ അടയണങ്കറ ഒരു ആശ തന്നെ അവൾക്ക് ഇരുന്നത്, അത് உங்களுக்கு ശരിക്ക് കടയ്ക്കും. സാധു ഭവിത ശരിയാ உங்களுக்கு കടയ്ക്കും. അമൃതാംബുനിതൗ ദ്രുതം നിമജ്ജയിഷ്യേ, ഉങ്ങള് അമൃതസാഗരത്തിലെ ഭഗവാൻ കൂടെ ചേർത്തെ പിന്നെ മീതി ഒരു കവലകളും ഇല്ല ഇല്ല. அப்படி இருக்கப்பட்ட அந்த அமிர்தசாகரத்துல நான் உங்களெல்லாம் നിമജ്ജയിഷ്യന്ന മുക്കിയെടുക്കറേ, അമൃതത്തിലെ മുക്കിവിടുറേന്ന്. ഇതി വധൂഹു ആശ്വസിതാഹ അകാർഷി, இப்படி அந்த கோபிகமாரெல்லாம் ആശ്വാസവാക്ക് ചൊല്ലി അനുപ്പറാർ அந்த സഖാട്ടം. സവിഷാദഭരം ഉച്ചൈഹി സയാചനം വനിതാഭിഹി, அந்த ഗോപികൾക്കെല്ലാം ரொம்ப സങ്കടമാച്ചാ. ഇതും കൂടി അല്ലാട്ടാലേ ഇപ്പടി ആയിടത്തെ ആയിടത്തെ നനച്ചെന്തിരിക്ക, അതും കൂടെ ഞാൻ പോയിട്ട് ഉടനെ വരേൻ அப்படின்னு சொன்னா കൂടി പോക പോറാറുங்கிறது 100% ഷുവറാச்சு. അതാനതും വാளுக்கு தாங்க முடியலையாம். அவ அப்படி பார்த்துருக்காளாம். எதுவரைக்கும் அதிதூரம் இக்ഷ്യമാണഹ, அந்த தூரம் அந்த வண்டி இப்படி அங்கேருந்து கிளம்பி போய் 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 ஒரு டோட்டு மாதிரி ஆகி அதுக்கப்புறம் காணலை. அந்த சத்தവും ഒന്നും அந்த മാട്ടുവണ്ടിയോട് சத்தமோ മാടോട് കുളമ്പടി சத்தமோ ഒന്നും കേക്കലേங்கிறது വരയ്ക്കും തദ്ദിശി അപാങ്കാൻ മൃദുപാദയൻ, അവ அந்த നിക്കറ ഇടത്തിലേന്ത് இப்படி பார்த்துட்டே இருக்கா. கொஞ்சம் தூரம் போனதுக்கு அப்புறம் மொள்ள krishna திரும்பி பார்த்து அவளுக்கு ஒரு கடாட்சம் கொடுத்தாராம். சபலஹ அக்ரூரதேன நிர்கதஹ அபூஹு.
அப்படி ഭഗവാൻ ബലരാമൻ കൂടെ അക്രൂരനോട് அந்த രഥത്തിൽ ഏറി அந்த മധുരാക്ക് കിളമ്പി പോറാ. അപ്പോൾ ഇവ அந்த ഇത് കിളമ്പി പോനതും അഴുവാളാം, அந்த ലജ്ജയെ വിട്ട് അഴുവാളാം. ഗോവിന്ദ ദാമോദര മാധവേതി, ഗോവിന്ദ ദാമോദര മാധവേതി. அப்படி கோவிந்தா தாமோதரா மாதவா அப்படின்னு ചൊല്ലി ലജ്ജയെ വിട്ട് അവ അഴുവാളാം. അഥാ ത്വം വല്ലവാനാം ബഹുലേന അനസാ. அப்படி அந்த பகவான் போர்த்த பார்த்துந்து ഗോപികമാർ നിറയെ നേരം അങ്ങ് നിക്കറാളാം. ഭഗവാൻ ആന என்ன பண்ணறார், ഗോപന്മാര് കൂടെ അനേകം വണ്ടികൾ പോറതാം അങ്ക. വല്ലഭാനാം മനസാം ച അനുഗതഃ, കൂടെ இந்த ഗോപന്മാരെല്ലാം പോനാലും இந்த ഗോപികമാരോട് മനസ്സെല്ലാം ഭഗവാൻ കൂടെ പോറതാം. ആർത്ത മൃഗം വിഷണ്ണ വൃക്ഷം വനം സമതീതഃ. അങ്ങിരിക്കപ്പെട്ട ആർത്ത മൃഗം മാനുകൾക്കെല്ലാം സങ്കടമാകരുതാം. അങ്ങിരിക്കപ്പെട്ട ഒവ്വൊരു ചെടികൊടികൾക്കും വിഷണ്ണ വൃക്ഷം അതുങ്ങൾക്കെല്ലാം വൃക്ഷങ്ങൾക്കും ജീവനിരിക്ക്. അവളും அந்த കൃഷ്ണലീലകളെ പൂര പാത്തുന്നിരുന്നിരിക്ക. അവൾക്കും എല്ലാം அப்படி ഒരു വിഷാദമാം. വനം സമീതതഃ, அந்த ബൃന്ദാവനം പൂര താണ്ടി അയച്ച് യമുനാ തടീം അയാസീഹി, യമുനാ നദീതരത്തിൽ പോയി ചേർற. ഇനി அந்த അക്രൂരருக்கு ഭഗവാൻ ഒരു ദർശനം കാട്ടിക്കൊടുപ്പർ. അതാക്കും ഇനിയുള്ള ശ്ലോകങ്ങളിൽ. ഹരേ krishna.